നമസ്കാരം. നമ്മൾ വീട് വെച്ച് കഴിഞ്ഞാൽ നേരത്തെ ഏറ്റവും കൂടുതൽ കൺഫ്യൂഷനുള്ള സ്ഥലം ഇൻറ്റീരിയർ ആയിരുന്നു. ഇന്നും ഇൻറ്റീരിയറിനെ കുറിച്ച് കൺഫ്യൂഷനൊക്കെ ഉണ്ട്, പക്ഷേ എങ്കിൽ പോലും കൺഫ്യൂഷൻ ഒന്ന് കുറഞ്ഞു വരികയാണ്. അത് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ കൺഫ്യൂഷനുള്ള ഒരു സംഗതി സൗരോർജം, സോളാർ. ശരിക്കും സോളാറിനെ കുറിച്ച് നിങ്ങൾക്ക് എത്രമാത്രം അറിയാം? ഒന്നുകൂടെ ഒന്ന് ചിന്തിച്ച് നോക്കുക. ഒന്ന് വിലയിരുത്തി കഴിഞ്ഞാൽ എത്രമാത്രം നമ്മളത് വീട്ടിൽ ചെയ്യണോ ചെയ്യണ്ടോ എന്നൊക്കെ നമുക്ക് കൺഫ്യൂഷൻ ഉണ്ടാവാറുണ്ട്. ആ കൺഫ്യൂഷൻ തീർക്കാനായിട്ട് ഒരു ദിവസം നിങ്ങൾ ചിലവാക്കിയാൽ മതിയാകും. അത് വരുന്ന ഫെബ്രുവരി 4-ാം തീയതി നമ്മുടെ കൊച്ചിയിൽ മൺസൂൺ എംപ്രസിൽ വെച്ച് Dr. Interior activate നടത്തുന്ന ഒരു സോളാർ പവർ സെഷൻ എന്ന് വേണം പറയാൻ. അതിന് പേരിട്ടിരിക്കുന്ന സൂര്യശക്തി എന്നതാണ്. വീട്ടിൽ നമ്മൾ യഥാർത്ഥത്തിൽ നമ്മൾ കറണ്ട് ചാർജ്, ഇപ്പോഴത്തെ അവസ്ഥയിൽ കറണ്ട് ചാർജ് വളരെ കൂടിക്കൊണ്ടിരിക്കുന്നു. അത് സീറോയിലേക്ക് വരുന്നു എന്ന് പലരും പറയുന്നു. അത് സത്യമാണോ? എന്ത് പ്രോഡക്റ്റാണ് അവിടെ യൂസ് ചെയ്യേണ്ടത്? ഓൺ ഗ്രിഡ്, ഓഫ് ഗ്രിഡ്, പിന്നെ അതിനുപയോഗിക്കുന്ന പാനൽസ്, ഇതിനെക്കുറിച്ചൊക്കെ നിങ്ങൾക്ക് 100% സംശയമാണെന്ന് എനിക്ക് വ്യക്തമായിട്ടറിയാം. അതുകൊണ്ട് ആ സംശയങ്ങളൊക്കെ മാറാനായിട്ട് നമ്മൾ ചെയ്യുന്ന ഒരു സെമിനാറാണ് യഥാർത്ഥത്തിൽ സൂര്യശക്തി. നടക്കുന്നത് മൺസൂൺ എംപ്രസ് കൊച്ചിയിൽ വെച്ചിട്ടാണ്. അത് ഡേറ്റ് എന്ന് പറയുന്നത് ഫെബ്രുവരി 4-ാം തീയതി ഞായറാഴ്ച രാവിലെ 9 മണി മുതൽ വൈകിട്ട് 5 മണി വരെയാണ്. ഒരു കാരണവശാലും നിങ്ങൾ മിസ്സാക്കാൻ പാടില്ല. അത്രയും വർത്തായിട്ടുള്ള ഒരു പ്രോഗ്രാം ആയിരിക്കും എന്ന് ഉറപ്പ് തരുന്നു. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കുക. അപ്പോൾ മറക്കണ്ട, ഡേറ്റ് ഫെബ്രുവരി 4-ാം തീയതി ഞായറാഴ്ച. സ്ഥലവും മറക്കണ്ട, Monsoon Empress Kochi. Energy, renewal energy എന്നത് എന്താണെന്നുള്ളത് നിങ്ങൾ അനുഭവിച്ചറിയും. Thank you.